ഹായ്, ഇന്ന് നമ്മൾ മണ്ണൊരുക്കലിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ കുമ്മായം ചേർത്തൊരുക്കിയ മണ്ണ് ഇപ്പോൾ ഇന്നിപ്പോൾ 10-12 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതുപോലെയുള്ള അനുബന്ധ സാധനങ്ങളും എല്ലാം ആഡ് ചെയ്ത് ഫൈനൽ നമുക്ക് മണ്ണൊരുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 4-5 ദിവസം മുന്നേ ഇതാ കൊക്കോപീറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഞാൻ ഇറക്കി വെച്ച് കുതിർത്ത് വെച്ച കൊക്കോപീറ്റാണിത്. അപ്പോൾ 2:1:1 എന്ന അനുപാതത്തിലാണ് നമ്മൾ ഈ മണ്ണൊരുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കൊക്കോപീറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുന്നേ പറഞ്ഞു, ഇത് നമ്മൾ നന്നായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന മണ്ണാണ്. അപ്പോൾ ഇതിൽ ആവശ്യത്തിൽ കൊക്കോപീറ്റൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഓരോ തവണയും ഞാൻ കൃഷി ചെയ്യുമ്പോൾ കൊക്കോപീറ്റ് കൂടി ആഡ് ചെയ്താണ് കൃഷി ചെയ്യുന്നത്. വായുസഞ്ചാരത്തിനും വേരുകളിൽ നന്നായിട്ട് ഓടുന്നതിനും ഈ കൊക്കോപീറ്റ് വളരെ സഹായകമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ചാണകപ്പൊടി ആഡ് ചെയ്യുക. ആവശ്യമായിട്ടുള്ള ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുക. കല്ല് കട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് സ്യൂഡോമോണസ് ആണ്. സ്യൂഡോമോണസ് ഒരു മിത്ര ബാക്ടീരിയയാണ്. ഇത് നമ്മുടെ ചെടികളുടെ വേരുപടലത്തിന് ചുറ്റുമുള്ള മണ്ണിൽ പ്രവർത്തിച്ച് അത്യാവശ്യം ബാക്ടീരിയൽ വാട്ടം, ചെടിയുടെ ചുവട് ചീയൽ വാട്ടങ്ങളെല്ലാം പ്രതിരോധിക്കുന്ന വിധം ഈ സ്യൂഡോമോണസ് പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ മണ്ണൊരുക്കുമ്പോൾ സ്യൂഡോമോണസ് എല്ലാവരും മണ്ണിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് വാമാണ്. വാമെന്ന് പറയുന്നത് ഒരു മിത്ര കുമിളാണ്. ഇത് മണ്ണിൽ പ്രവർത്തിച്ചിട്ട് മണ്ണിലെ ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മിത്ര കുമിളാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എല്ലുപൊടിയാണ്. അത്യാവശ്യത്തിന് എല്ലുപൊടി ആഡ് ചെയ്യുക. ഇനി ആഡ് ചെയ്യുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് അറിയാം, വേപ്പിൻ പിണ്ണാക്ക് ഒരുവിധം ബാക്ടീരിയകളെല്ലാം നശിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പിണ്ണാക്കാണ് കേട്ടോ. അപ്പോൾ മണ്ണൊരുക്കുമ്പോൾ ഇത് നമുക്ക് നിർബന്ധമായിട്ടും വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനി മണ്ണെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ അതേ നമ്മുടെ മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്രോ ബാഗിലോ പോട്ടിലോ നമുക്ക് നിറച്ച് ചെടികൾ നടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ കൊക്കോപീറ്റ് കമ്പോസ്റ്റോ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയുടെ അളവ് കുറച്ച് ശേഷം കരിയില കമ്പോസ്റ്റോ കൊക്കോപീറ്റ് കമ്പോസ്റ്റോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചാണകപ്പൊടി മാത്രമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഗ്രോ ബാഗ് അല്ലെങ്കിൽ പോട്ടിൽ നിറയ്ക്കുന്നതിന് മുന്നേ കരിയില ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പോട്ടിൻ്റെ അടിയിലേക്ക് കരിയില നിറയ്ക്കാറുണ്ട് കേട്ടോ.
ഇപ്പോൾ കരിയില നമ്മളൊരു 1/3 ഭാഗം നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മണ്ണ് നിറച്ച് ചെടികളോ വിത്തുകളോ, ഇപ്പോൾ തൈകൾ മാറ്റി നടാനായിട്ടാണ് ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ വിത്തുകളാണെങ്കിൽ ഞാൻ മുന്നേ വിത്ത് മുളപ്പിക്കുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. ചെറിയ മുള വന്ന ശേഷമാണ് ഞാൻ ഇതിലേക്ക് മാറ്റി നടാറ്. ഇപ്പോൾ ഞാനൊരു 3/4 ഭാഗമാണ് ഇത് മണ്ണ് നിറച്ചേക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന അനുസരിച്ച് മണ്ണ് താഴ്ന്നു പോവുകയും പിന്നീട് ഞാൻ ആവശ്യമായിട്ടുള്ള മണ്ണ് ഞാൻ നിറച്ചു കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്ന രീതി. അപ്പോൾ വേറെ രീതിക്ക് ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ എൻ്റെ രീതികൾ ഇതാണ്. ഞാൻ ഇതനുസരിച്ചിട്ടാണ് ഇത്രയും വർഷവും ഞാൻ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.